അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊരിക്കലും ഈ ആൽക്കഹോളിസത്തെ ഒരാഘോഷമാക്കിയിട്ട് മാറ്റരുത്. നമ്മുടെ നയം എന്താണ്? മദ്യവർജനമല്ല, ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് മദ്യത്തിൻ്റെ ഉപയോഗം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിയന്ത്രണം. അപ്പോൾ ഈ ബോധവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണോ ഇപ്പം ഈ നയ നിലപാടുകളെല്ലാം മാറുന്നതെന്ന് ചോദ്യം വരും. നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ലഹരി എന്നുള്ളതിൻ്റെ ഒരു ഗൗരവം, ഒരു പ്രശ്നമെന്ന നിലയിൽ അതിൻ്റെ ഗൗരവത്തെ സർക്കാർ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത്.
ഈ വ്യാജവാറ്റിൽ കുറേ ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നുണ്ട്. വീര്യം കൂടാൻ വേണ്ടി പല്ലി പോലെയുള്ള അതുപോലെ തേള് പോലെയുള്ള വിഷ ജന്തുക്കൾ അതിലിട്ട് വീര്യം കൂട്ടിയിട്ടാണ് ആളുകൾ കുടിക്കുന്നത്. അപ്പോൾ ആളുകൾ മരിക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നിയമസഭയിൽ ചർച്ച വരികയും അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിക്കാൻ വേണ്ടി നിർബന്ധിതനായി ചെയ്തു. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ഇതാണ്. അപ്പോൾ ഇത് പഠിച്ചപ്പോൾ ഒരു ശുദ്ധ കള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇവർ മാറി, അപ്പോൾ ഒരു ആരോഗ്യം വീണ്ടെടുക്കാലോ. അതുകൊണ്ട് ഈ കള്ള് ഇവിടെ അനുവദിച്ചു. അതാണ് ഞാൻ ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. അത് മാത്രമാണെന്ന്.
പ്രിയ ശ്രോതാക്കൾക്ക് സ്പോട്ട്ലൈറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന വിഷയം, കേരളത്തിൽ KSRTC ഡിപ്പോകളിൽ മദ്യം വിളമ്പാൻ നമ്മുടെ സർക്കാർ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ ഈ ഒരു സാഹചര്യം നമ്മൾ നോക്കിക്കാണേണ്ടത്, ലാഭമുണ്ട് എന്ന് വിചാരിച്ച് ഏത് സംഗതിയും വിറ്റ് കാശാക്കാൻ നമ്മൾ മുതിരുമ്പോൾ അതിൻ്റേതായുള്ള ഒരുപാട് അപകടങ്ങൾ പല ആവർത്തി പല ആളുകൾ സൂചിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മദ്യം ഒരു പൊതുബോധം സൃഷ്ടിച്ചും കൊണ്ട് മദ്യം അതൊരു വിഷയമല്ല എന്നുള്ള തലത്തിലേക്ക് സർക്കാർ അതിൻ്റെ കാര്യങ്ങൾ മൊത്തം കൊണ്ടുവന്ന് രാസലഹരി മാത്രമാണ് വിഷയം എന്നുള്ള അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, വിമാനയാത്രകളിൽ പൊതുവെ ദീർഘ യാത്ര ചെയ്യുമ്പോൾ മദ്യം വിളമ്പാറുണ്ട്. ഇനി ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ദീർഘദൂര വാഹനങ്ങളിൽ പോലും മദ്യം സർവീസ് ചെയ്യുന്ന രൂപത്തിലാണ്. എന്താണ് ഹമീദ് മാഷിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അല്ല, ഈ തീരുമാനം LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മാറ്റം എന്നൊന്നും പറയാനില്ല. അത് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന മദ്യവുമായി ബന്ധപ്പെട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പോളിസിയുടെ തുടർച്ച എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഈ കൂടുതൽ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കണം LDF ഈ തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്നാണ്. കാരണം ഈ എക്കണോമിക്സിലൊരു തിയറി ഉണ്ടല്ലോ, ഒരു സാധനത്തിൻ്റെ ഈ ലഭ്യത കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിമാൻഡ് എന്ത് ചെയ്യും?
കുറയുന്നു.
കുറയും. അപ്പോൾ ഇവിടെ അങ്ങനെ ലഭ്യത കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഇതിൻ്റെ ഒരു ഡിമാൻഡ് കുറയ്ക്കാം എന്നുള്ളൊരു പ്രിൻസിപ്പിളിൽ നിന്നാണോ ഇത്തരത്തിൽ ഒരാലോചന വരുന്നതെന്ന് നമുക്കറിയില്ല.
എന്തായാലും അപ്പോൾ നമുക്കറിയാതെ ഈ 95 96-ലാണ് ആൻ്റണി സർക്കാർ, AK Antony സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് ചാരായം നിരോധിച്ചത്. അത് ചില പഠനങ്ങൾ നടത്തിയിട്ടും അല്ലെങ്കിൽ അന്നത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ശേഷം ഈ ഉദയഭാനു കമ്മീഷനെ നിശ്ചയിച്ചു. ഈ ഉദയഭാനു കമ്മീഷന് ഈ എങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ട് മദ്യ നിരോധനം അല്ലെങ്കിൽ മദ്യ ഒരു ജനങ്ങൾ വർജനത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് പഠിച്ചു പറയാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്മിറ്റിയാണ്. അങ്ങനെ അവർ കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് സംഭവിച്ചതുപോലെ, അതായത് കുറച്ചുകൂടെ ലഹരി വീര്യം കുറഞ്ഞ ലഹരി വസ്തു എന്ന് വെച്ചാൽ കള്ള്, അതുപോലെ ബീറ്, ഈ സാധനങ്ങൾ കുറച്ചുകൂടെ എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക എന്ന് വെച്ചാൽ ആളുകളുടെ ഒരു ക്രൈസിനെ ജസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്യുകയും ചെയ്യും. ഈ രീതിയിലുള്ളൊരു ആശയത്തിലേക്ക് അത് വന്നു. ആ ഒരു ഇതിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ശരാശരി 6 ലക്ഷത്തിലധികം ലിറ്റർ കേരളീയൻ ഓരോ ദിവസവും കുടിച്ചു തീർക്കുന്ന ഒരു നിലയിലാണ്. അപ്പോൾ കുറയുന്നതിന് പകരം വീണ്ടും ഇത് വർദ്ധിക്കാനിടയായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് കുറയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ ഒരു സർക്കാരും അവരുടെ പരാജയമായിട്ട് കാണുന്നില്ല. ഏറ്റവും വലിയ ദുരന്തം ഇതാണ്. തങ്ങളെ സംബന്ധിച്ചോളം ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റ് കൂടി എന്ന് വന്നാൽ, അല്ലെങ്കിൽ GDP എന്താണ് എൻ്റെ മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ വിദേശ കടം കൂടിയാൽ, മറ്റേ നിക്ഷേപം കുറഞ്ഞാൽ, എല്ലാത്തിനും എന്ത് ചെയ്യും, ഒരു സർക്കാരിൻ്റെ പരാജയമായിട്ടാണ് സാധാരണ വിലയിരുത്തുക. പക്ഷേ ഇവിടെ തുലനം ചെയ്യുന്ന വിഷയം ഒരിക്കലും മദ്യത്തിൻ്റെ ഉപഭോഗം കൂടിയോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ റവന്യൂ അത് കൂടിയോ ഇല്ലയോ, എത്രത്തോളം നമുക്ക് ആ നിലയ്ക്കുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചിന്തയിൽ തന്നെയുള്ള വലിയ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അഡിക്റ്റുകളുടെ എണ്ണം ഇതും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല സ്ത്രീകൾക്കിടയിൽ പോലുമുള്ള മദ്യപാനാസക്തി കൂടുകയും അവർ പൊതുനിരത്തുകളിൽ ആ നിലയ്ക്ക് അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മളെന്ത് ചെയ്യുന്നു പത്രവാർത്തകളാണ്. വെറും അടിപിടിയല്ല, വളരെ ഒരു ഗുണ്ടകളെപ്പോലെ പോലീസിനോടൊക്കെ ഏറ്റുമുട്ടി നിൽക്കാൻ മാത്രമുള്ള മദ്യാസക്തിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളടക്കമുള്ള ഇത്. സർക്കാരിൻ്റെ കണക്കിൽ 12,000 അങ്ങനത്തെ ആളുകളുള്ളൂ പറയുന്നത്. എന്തായാലും അത് ചെറിയ കണക്കായിട്ടാണ് അവർ കാണുന്നത്. 1 ലക്ഷത്തോളം ആണുങ്ങളുള്ളൂ മദ്യാസക്തിയുള്ളവരാണെന്നാണ്. പക്ഷെ എന്തായാലും ശരി, ഇതിനെ ഒരു ചെറിയ കാര്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ നമുക്കറിയാം 20% അല്ലെങ്കിൽ 17-ഉം 20% റവന്യൂ എന്നെന്താണ് ഈ മദ്യത്തിന് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് GST വന്നതോടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് 2-3 തരത്തിൽ റവന്യൂ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അത്തരം ഈ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സോഴ്സുകൾ കൂടുതൽ അവർ ഡിപ്പെൻഡ് ചെയ്യുകയും അതിനെ വ്യാപകമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ളൊരു അപകടം ഒരു ഭാഗത്തുണ്ട്.
എന്തായാലും ഈ 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് അതിന് മുൻപ് അറിയാം നമുക്ക് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് VM സുധീറിൻ്റെയും മറ്റ് മദ്യവർജന സമിതികളുടെയൊക്കെ ശക്തമായിട്ട് പ്രക്ഷോഭങ്ങളുടെ അങ്ങനെ ഒരുപാട് ബാറുകൾ പൂട്ടിച്ചു. ആകെ 29 ബാറുകളാണ് കേരളത്തിലന്ന് പ്രവർത്തിച്ചിരുന്നത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഇന്ന് 801 മറ്റോ പറയുന്നത്, 800-ലധികം ബാറുകളിലേക്ക് വീണ്ടും ഈ 10 വർഷം കൊണ്ട് കേരളം വീണ്ടും 9 വർഷം കൊണ്ട് വീണ്ടും കേരളം എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഘട്ടം ഘട്ടമായി കൊണ്ടുവന്ന ഒരു മാറ്റമാണ്, അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു പോളിസിയുടെ അടിസ്ഥാനത്തിൽ. ഇതിലേറ്റവും പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ 2000 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 15-ലോ ആണോ അതിന് 16-ലോ ഈ ഒരു പോളിസി മാറ്റം വരുത്തണമെങ്കിൽ അതിന് ചില ന്യായീകരണങ്ങൾ വേണം. അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന വേണുവിൻ്റെ മറ്റേ നേതൃത്വത്തിൽ അന്നൊരു പഠനം നടത്തുകയും ആ പഠനത്തിൻ്റെ കുറേ റിപ്പോർട്ടുകൾ, അതായത് പിന്നെ മദ്യപാനം കുറഞ്ഞിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപഭോഗം ഇത് കുറഞ്ഞിട്ടില്ല, റവന്യൂവിൽ വന്നിട്ടില്ല, ഇങ്ങനെ കുറേ ഇതിനകത്ത് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ട ഒരുപാട് പിന്നെ കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പിന്നീട് സർക്കാർ തങ്ങളുടെ പോളിസി നയം മാറ്റത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കെന്നറിയാം ഇത്തരം എന്ത് റിപ്പോർട്ടും വേണമെങ്കിൽ കുക്ക് ചെയ്തുണ്ടാക്കാൻ സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും.
മാനിപ്പുലേറ്റ് ചെയ്യാവുന്നതാണ്,
മാത്രമല്ല നമ്മൾക്കാർക്കും ഇത് പിന്നെ ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് പഠിക്കാൻ പറ്റിയ അവസ്ഥയൊന്നും ഉണ്ടാകില്ല. എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ LDF സർക്കാർ ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ UDF സർക്കാർ പൂട്ടിച്ച 282ഓളം ബാറുകൾ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ പോലും നമ്മൾ കാണാൻ പറ്റും ഇതെന്തല്ല, പുതിയ ബാറല്ല, മറിച്ച് റിന്യൂവൽ ഓഫ് ലൈസൻസ് എന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തില്ല, പുതിയ ബാറൊന്നും തുറന്നിട്ടില്ല, റിന്യൂ ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നീട് എന്ത് ചെയ്തു, 3 സ്റ്റാർ പദവിയുള്ള ഇവർക്ക് എന്ത് ചെയ്തു, വൈനും ബീറും ഒക്കെ കൊടുക്കാനുള്ള
കൊടുക്കാൻ ടൂറിസ്റ്റ് പ്ലേസുകളുടെ കാര്യം
അനുമതി പിന്നെ നൽകിക്കൊണ്ടുള്ള വന്നു. അതിനുശേഷം ഒരു 442 പുതിയ ബാറുകൾ എന്ത് ചെയ്തു, അനുവദിച്ചു. നമ്മൾ ആലോചിക്കുന്നത് 442 എന്ന് പറയുമ്പോൾ നേരത്തെ 29 ഉണ്ടായിരുന്ന സ്ഥാനത്താണ് എന്ത് ചെയ്യുന്നത്, ഒറ്റയടിക്ക് അതിൻ്റെ 20 ഇരട്ടി ബാറുകൾ പുതുതായിട്ട് അനുവദിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായൊരു നയമാണ് എന്നുള്ള യാതൊരു സംശയവും ഇല്ല. അങ്ങനെ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തിൽ വീണ്ടും ഒരു 200 ബാറുകൾ കൂടെ അനുവദിച്ചു. അങ്ങനെ 100-700ഓളം ബാറുകളായിട്ട് എന്ത് ചെയ്തു, ഇത് മാറി. അത് പുതിയ ബാറുകളാണ്, മനസ്സിലാക്കണം. എന്തല്ല, പഴയതവിടെ വേറെ, റിന്യൂവൽ വേറെ തന്നെ കിടക്കും. അതിനകത്ത് എന്തിൻ്റെ കണക്കുമില്ല, ഈ വൈനും ബീറും ഇതിൻ്റെ കണക്കും ഇല്ല എന്നർത്ഥം. ഇപ്പം ഇതിന് ശേഷം ഈ സെക്കൻഡ് ടേമിൽ വന്നതിന് ശേഷം ഒരു 130ഓളം ബാറുകൾ പിന്നെ പുതുതായിട്ട് അനുവദിച്ചു. അപ്പോൾ ഇതിനൊക്കെ പല പല ന്യായങ്ങളുണ്ട്. ഒന്നാമത്തെ ന്യായം എന്താണ്? ഇതിൻ്റെ ജനങ്ങൾക്കിടയിലെ ഉപഭോഗം കുറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കുറയുന്നില്ല, കൂടുന്നില്ല എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പറഞ്ഞു വെച്ചേക്കാം. പിന്നെ നമ്മൾ ഈ മദ്യനിരോധനം കൊണ്ടുവന്നപ്പോൾ ഇവിടെയുള്ള ടൂറിസത്തെ അത് ക്ഷീണിപ്പിച്ചു. ആളുകൾ ജയ്പൂർ, ഇത് രാജസ്ഥാനിലേക്ക്, അതുപോലെ എന്താണ് നമ്മുടെ ഗോവ, തായ്ലൻഡ്, ശ്രീലങ്ക, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ തുടങ്ങുകയും നമ്മുടെ ഇവിടുത്തെ ടൂറിസത്തിന് ഒരു കണക്കനുസരിച്ച് 2000 കോടിയോളം നഷ്ടം വന്നു എന്നാണ് അത് റിപ്പോർട്ടിൽ വരെ പറയുന്നത്. അപ്പോൾ നമ്മൾക്കിത് ഒരു പക്ഷേ വല്ലാത്തൊരു തമാശയായിട്ട് തോന്നാനിടയുണ്ട്. എവിടെ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ കഥയാണ് ഇപ്പോൾ ഈ പറയുന്നത്, നമ്മൾ ആലോചിക്കാം. കാരണം ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ, അതായത് മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പം ഇന്ത്യ, കേരളം സത്യത്തിൽ എന്തില്ല, 10ാം സ്ഥാനത്ത് പോലും വരുന്നില്ല. മദ്യത്തിൻ്റെ ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ 10ാം സ്ഥാനത്ത് പോലും വരുന്നതാണ്. അവിടെ ഈ ഛത്തീസ്ഗഡിനെ പോലെയുള്ള ആന്ധ്രാപ്രദേശ്, അങ്ങനെ തെലുങ്കാന പോലുള്ള സ്റ്റേറ്റുകളൊക്കെ, ബീഹാറൊക്കെ 55-8% ഛത്തീസ്ഗഡിലേക്ക് മദ്യപാനം. അത്ര ഉയർന്ന അളവല്ല. അപ്പോൾ അവിടുന്ന് മദ്യപിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണോ? മാത്രമല്ല പല സ്ഥലങ്ങളിലും എക്സൈസ് ഡ്യൂട്ടി മറ്റൊക്കെ കുറവാണ് നമുക്കറിയാം. അപ്പോൾ മദ്യപിക്കാൻ വേണ്ടി വരില്ല. അപ്പോൾ കേരളത്തിലേക്ക് വരുന്നൊരു ടൂറിസ്റ്റ് ഇനിയിപ്പോൾ വിദേശത്തുനിന്നും അവിടെ കിട്ടാത്ത സാധനം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വളരെ ബാലിശമാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ എങ്കിൽ പോലും അത്തരം ന്യായങ്ങൾ ഇവിടെ പറഞ്ഞു. അതുപോലെ ടെക്കികൾക്ക് കേരളം താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലുള്ള ഈ ടെക്നോ പാർക്കുകളും മറ്റും വിജയിക്കുന്നില്ല. ഇൻവെസ്റ്റേഴ്സിന്, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിന് ഇതൊരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി സ്പോട്ടല്ല എന്നുള്ളതുകൊണ്ട് ആ നിലയ്ക്ക് ഇവിടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനുള്ള താല്പര്യമില്ല എന്നുള്ള രൂപത്തിലുള്ള വാദങ്ങൾ. ഇതുപോലെ തന്നെ പിന്നെ ഈ ഇതിനിടയ്ക്ക് നമ്മുടെ ആരാധനാലയങ്ങൾ, അതുപോലെ സ്കൂളുകളുടെയൊക്കെ ദൂരപരിധി ഇതെന്ത് ചെയ്തു, കുറച്ചു, 50 മീറ്ററാക്കിയിട്ട് കുറച്ചു.
ദൂരപരിധി
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, തിരുവനന്തപുരത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പറയേണ്ടതായിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൻ്റെ മെയിൻ ഗേറ്റ്, ആ മെയിൻ ഗേറ്റിൽ നിന്ന് ഒരു ബാറിലേക്ക്, അത് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ്. അപ്പോൾ ആ ബാറിലേക്ക് എന്തില്ല, ഈ ദൂരപരിധി, അങ്ങനെ ദൂരപരിധി മാത്രമാണ് ഇപ്പോഴും നിൽക്കുന്ന ഒരേ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, ബാർ ലൈസൻസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആരും മനസ്സിലാക്കാത്ത രൂപത്തിൽ ഗേറ്റിൻ്റെ നേരെ റോഡ് സൈഡിൽ നിന്നുള്ള ഗേറ്റിൽ നിന്ന് സൈഡിലേക്ക് മാറ്റുന്നു. പിന്നെ കാരണം പറയുന്നത് എന്താണ്? കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അങ്ങനെ ഇങ്ങനെ പുറത്തിറങ്ങുമല്ലോ അവർ, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. പക്ഷെ പിന്നീടാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായത്. അങ്ങനെ അളന്നാൽ എന്ത് ചെയ്യും? ഇത് വളഞ്ഞു മുക്ക് കുടിച്ചാൽ ഡിസ്റ്റൻസ് കുറയും.
വളഞ്ഞു മൂക്ക് പിടിച്ചാൽ
അപ്പോൾ ഇങ്ങനെ വലിയ ബുദ്ധികളൊക്കെ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, ഇതിനെ സാർവത്രികമാക്കാനുള്ള ശ്രമം. ഇതുപോലെ IT പാർക്കുകൾക്കടുത്ത് അതിനനുബന്ധമായിട്ട് എന്ത് ചെയ്യാം, ഇതനുവദിക്കാന്നുള്ള പിന്നെ ഒരു മറ്റേ ന്യായം കൊണ്ടുവരികയും ആ രീതിയിലുള്ള തീരുമാനങ്ങൾ വന്നു. ഇതിനിടയിലാണ് ഒരു കഴിഞ്ഞ വർഷത്തിൽ ഒരു ഡ്രൈ ഡേ വിവാദം ഉണ്ടായി. ഓർക്കുന്നുണ്ടോ അറിയില്ല.
ഫസ്റ്റ് ഡേ എല്ലാ മാസം
അത് എല്ലാ മാസത്തും ഫസ്റ്റ് ഡേ ഡ്രൈ ഡേ ആണല്ലോ. അപ്പോൾ ഒരു വോയിസ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്താണ്, ഹോട്ടൽ അസോസിയേഷൻ്റെ എന്തോ വൈസ് പ്രസിഡന്റ് എന്തോ ആണ് അദ്ദേഹം ഈ ബാറുകളുള്ള ഹോട്ടലുകളുടെ മുതലാളിമാർക്ക് ഇട്ടൊരു ശബ്ദ സന്ദേശമാണ്, സർക്കാർ ഈ ഡ്രൈ ഡേ ലിഫ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അത് ഒഴിവാക്കാൻ തയ്യാറാണ്, പക്ഷേ കൊടുക്കേണ്ടത് എന്ത് ചെയ്യണം, നമ്മൾ കൊടുത്താൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരു 2.5 ലക്ഷം രൂപ തരാൻ തയ്യാറുള്ളവർ എന്ത് ചെയ്യണം, പിന്നെ എൻ്റെ ഈ ഇതിലേക്ക് മെസ്സേജ് ചെയ്യണം എന്നുള്ളതാണ്. ഇത് മന്ത്രി നിഷേധിച്ചു, മറ്റേ ബാർ അസോസിയേഷൻ മറ്റേ ഒക്കെ നിഷേധിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ഗൗരവമുള്ള ഒരു മെസ്സേജാണത് അല്ലേ? സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്നൊരു മെസ്സേജാണ്. അപ്പോൾ എന്താ സർക്കാർ ചെയ്യേണ്ടത്? ഒരന്വേഷണം പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ആ രീതിയിൽ ആകെ ചെയ്തെന്ന് വെച്ചാൽ ഹോട്ടൽ അസോസിയേഷൻകാർ പറഞ്ഞു ഞങ്ങൾ അദ്ദേഹത്തെ എന്ത് ചെയ്യണു, പുറത്താക്കിയിരിക്കുന്നു.
കമ്മിറ്റിന്ന് മാറ്റാന്നാണ്.
ഇതല്ലല്ലോ. അപ്പോൾ ഗൗരവപൂർവമായിട്ടുള്ളൊരു അന്വേഷണത്തിന് തയ്യാറായില്ല. പാലക്കാട് എന്ത് ചെയ്തു, പുതിയ ബ്രൂവറി, അത് മദ്യ നിർമ്മാണശാല തുടങ്ങാൻ എന്ത് ചെയ്തു, തീരുമാനിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നയനിലപാടിൻ്റെ ഒരു തുടർച്ചയാണ്. ഇതിലൂടെയൊക്കെ തന്നെ ഈ മദ്യത്തിൻ്റെ ലഭ്യത കൂടുകയും അത് വ്യാപനം വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ VD Satheesan പറഞ്ഞൊരു കാര്യം അത് മറ്റേ ഫാക്ച്വലാകാമെന്ന് കരുതുന്നു. അദ്ദേഹം പറഞ്ഞു നോക്കാന്ന് വെച്ചാൽ ഇതൊക്കെ ഇത്രയും മദ്യത്തിൻ്റെ ഉപഭോഗം കൂടിയിട്ടും ഈ ടേൺ ഓവർ ടാക്സ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ടേൺ ഓവർ ടാക്സ് കൂടുതൽ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അദ്ദേഹം അതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള GST inspection നടക്കുന്നില്ല. അപ്പോൾ അവിടെയും ബാർ ഉടമകൾക്ക് അനുകൂലമായൊരു നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഇത് സർക്കാർ എന്തൊക്കെ പറഞ്ഞാലും ശരി, പിന്നെ ഈ ഒരു നിലപാട് വ്യക്തമാക്കേണ്ട വിഷയമാണ്. ഇവിടെ ഇപ്പം നമുക്കറിയാം ക്രിസ്ത്യൻ സംഘടനകൾ KCBC, അതുപോലെ മലങ്കര യാക്കോബായ സഭ, അങ്ങനെ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ ആവശ്യത്തിനായിരിക്കും PJ Joseph എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം സംഘടന നമുക്കറിയാം എക്കാലത്തും ഇതിന് എതിരെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു വലിയ, എനിക്ക് ഇപ്പം ഈ അടുത്ത കാലത്ത് നമ്മുടെ മന്ത്രി രാജേഷിൻ്റെ ഒരു പത്രസമ്മേളനം കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് 2017 അന്നത്തെ ഈ ഇടതുപക്ഷ കൺവീനർ വൈക്കം വിശ്വനായിരുന്നു. അദ്ദേഹം ഇതുപോലൊരു പത്രസമ്മേളനം നടത്തി. അത് രണ്ടും നമുക്ക് ചേർത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരുപാട് വാദങ്ങൾ ഇതാണ്. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊരിക്കലും ഈ ആൽക്കഹോളിസത്തെ ഒരാഘോഷമാക്കിയിട്ട് മാറ്റരുത്. നമ്മുടെ നയം എന്താണ്? മദ്യവർജനമല്ല, പിന്നെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് മദ്യത്തിൻ്റെ ഉപയോഗം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിയന്ത്രണം. അപ്പോൾ ഈ ബോധവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണോ ഇപ്പം ഈ നയ നിലപാടുകളെല്ലാം മാറുന്നതെന്ന് ചോദ്യം വരും. എന്തായാലും ശരി, നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ലഹരി എന്നുള്ളതിൻ്റെ ഒരു ഗൗരവം, ഒരു പ്രശ്നമെന്ന നിലയിൽ അതിൻ്റെ ഗൗരവത്തെ സർക്കാർ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത്, അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ, അത് നമ്മുടെയൊക്കെ കൺമുൻപിൽ എത്രമാത്രം വലിയ അക്രമങ്ങൾക്ക്, മനുഷ്യ ഹത്യകൾക്ക്, ക്രൂരതകൾക്കൊക്കെ ഇത് കാരണമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളെന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കണ്ണിൽ നിന്ന് അതിനെ കണ്ടുകൊണ്ട് ഭരണാധികാരി എന്ന നിലയിൽ എൻ്റെ ഹൃദയത്തെ കൂടെ ഇത് തൊടുന്നുണ്ടെന്നുള്ളൊരു തോന്നലിൽ നിന്ന് വരേണ്ട ഒരു മാറ്റമുണ്ടല്ലോ, അത്തരമൊന്ന് ഇതിന്. കാരണം ഇത് വലിയൊരു ഫണ്ടിങ് സോഴ്സാണ്. അപ്പോൾ ഈ ഫണ്ടിങ് സോഴ്സിനിപ്പം VD Satheesan പറഞ്ഞിട്ട് 20 കോടി എന്താണ് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്, നമുക്കറിയില്ല അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ കുറഞ്ഞ വീര്യമുള്ള ഇതുകൾ വ്യാപകമാക്കുക, അതൊരു വഴിയാണെന്നൊരു പറയുന്നതും ശരിയല്ല. അതേസമയം ഇത് തുടർച്ചയായിട്ട് നമുക്കറിയാം ഏതൊരു ലഹരിയുടെയും, അത് മദ്യത്തിൻ്റെ മാത്രമല്ല, അതിപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ലഹരികളുണ്ടോ അതിൻ്റെയൊക്കെ ഒരു സ്വഭാവം എന്താണ്, അതിൻ്റെ അളവ് കൂട്ടി, അതിൻ്റെ തോത് കൂട്ടി, അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ലഹരിയുടെ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടല്ലോ, അത് കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മാത്രമേ ഇത് കഴിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അത് ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടാണ്, തലച്ചോറിൻ്റെമായി ബന്ധപ്പെട്ടൊരു ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ.
ഈ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ഇത്തരം കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഏതായാലും ശരിയല്ല എന്ന് നമ്മളെന്ത് ചെയ്യണം. എന്തായാലും ഇത്തരം വ്യാപനങ്ങളോട് ജനങ്ങൾക്ക് എന്തായാലും വലിയ പ്രതിഷേധമുണ്ട്. പക്ഷെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രീയത്തിൻ്റെ തടവുകാരായിട്ടൊക്കെ പലരും വീണ്ടും വീണ്ടും അപകടങ്ങൾക്കൊക്കെ അപ്പുറം ഇതിനെ അനുകൂലിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും സർക്കാർ ഈ വിഷയത്തിൽ കണ്ണു തുറക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ടെക്കികൾക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഈ ബാറും ബാക്കിയും കൊണ്ടുവരുമ്പോൾ ഏറ്റവും പല സ്ഥലങ്ങളിലും ആളുകളെ ജോലി നഷ്ടപ്പെടുന്നുണ്ട്. കാരണം വർക്കിംഗ് ടൈമിൽ സ്വബോധത്തോടു കൂടി അല്ലാതെ തലേന്ന് കുടിച്ച കള്ളിറങ്ങാതെ വന്നിരിക്കുമ്പോൾ ജോലി നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ദിനം പ്രതി കൂടി വരികയാണ്. അത് പ്രൊഫസർമാരായിക്കോട്ടെ ടെക്കികളായിക്കോട്ടെ, ഈ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ തന്നെ മാറ്റം വരുത്താണ്ട രൂപത്തിലാണ് വരിക. കാരണം മറ്റേതൊക്കെ എന്ന് വെച്ചാൽ വീക്കെൻഡിൽ പോയി കുടിച്ച് സൺഡേ ഓഫായി കിടന്ന് മൺഡേ വീണ്ടും ഓണായി വരികയാണ്. ഇത് അവിടെ കിട്ടുമ്പോൾ എന്ത് ചെയ്യാണ്, പിന്നെ എല്ലാ ദിവസവും അവർ പിന്നെ വെള്ളമടിച്ച് ഓഫീസിലേക്ക് വരികയും അവർ ക്രിയേറ്റിവിറ്റിനെ ബാധിക്കുക ഒന്നത്. അതുപോലെ തന്നെ മുജീബ് നമുക്കറിയുണ്ടാവും, ഇപ്പോൾ ഈ ഇത് കേൾക്കുന്ന ആർക്കും ഒന്ന് കണ്ണടച്ചിരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ മദ്യപാനം കൊണ്ട് കുടുംബങ്ങൾ തളർന്നത് ചില്ലറയല്ല, ഒരുപാട് കുടുംബങ്ങൾ തളർന്നുണ്ട്. കാരണം മദ്യം കുറച്ച് കൊണ്ടുവന്ന ഒരു മനുഷ്യനും ചെയ്യണില്ല, കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ആ കുടുംബം ഇല്ലാതെയാണ്. കഴിഞ്ഞ ദിവസം ഒരു ASP ഒരു സംസാരത്തിൽ പറഞ്ഞ്, ഇപ്പോൾ പണ്ടൊക്കെ ഒരു കൊലപാതകി അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു കുറ്റവാളിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ തിരഞ്ഞെടുക്കണം, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഒന്നില്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ ഉള്ളൊരു മദ്യപാനി അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാടും നോക്കിയാൽ കാണുന്ന രൂപത്തിൽ, എസ്പെഷ്യലി ഒന്നുകൂടി പറയുകയാണെങ്കിൽ ക്യാമറ അന്ന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്യാമറൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരാളായിരിക്കും എന്നുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ വരുന്നുണ്ട്. ഇതിലേക്ക് ഈ മദ്യപാനം എന്ന് പറയുന്നത് കുടുംബങ്ങൾ നശിപ്പിക്കുന്നു, ആളുകളെ ജോലി നഷ്ടപ്പെടുന്നു, ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോണത്. എന്താണ് ഈ ഒരു കാര്യത്തുമായി മുജീബ്ക്കാക്ക് പറയാനുള്ളത്?
അതായത് മദ്യം എന്ന് പറയുന്നത് സാമൂഹ്യ വിപത്താണ്. ഇത് ശരിക്കും ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണത്. മാത്രമല്ല ഇപ്പോൾ ടെക്നോ പാർക്കിൽ ഒക്കെ അവർ മദ്യം വിളമ്പുമ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നന്നായി ബാധിക്കും. അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി എന്തായാലും നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ശരിക്കും മദ്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഈ പിന്നെ KSRTC പിന്നെ ഇതിലൊക്കെയാണ് അവർ സ്ഥാപിക്കാൻ നിൽക്കുന്നത്. ഇപ്പോൾ KSRTC എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വാഹന ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രക്കിടയിൽ മദ്യപിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ, ഇനി അഥവാ ഈ ജീവനക്കാർക്കും ചെയ്യാമല്ലോ അങ്ങനെ അവസ്ഥ ഉണ്ടായുള്ള അപകടങ്ങൾ മാത്രമല്ല, നടക്കുന്ന അപകടങ്ങളും അക്രമങ്ങളും അതേപോലെ കൊലപാതകങ്ങളും അതിൻ്റെയൊക്കെ പിന്നിൽ 100% മദ്യപാനവും അതുപോലെ ലഹരി ഉപയോഗമാണെന്നുള്ളത് എപ്പോഴും തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു കൊലപാതകം നടന്നാൽ ആദ്യമായി അയാളുടെ മെൻ്റലി പ്രശ്നങ്ങളാണ് പരിശോധിക്കുക. രണ്ടാമത് അയാൾ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ്. എന്നിട്ട് അതിനനുസരിച്ചുകൊണ്ടാണ് സമൂഹം വിലയിരുത്താറുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു 90% അപകടങ്ങളും ഇത്തരം അക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത് മദ്യം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ നസീബ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഇപ്പോൾ പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഒരു കോളേജ് മാഗസിന് വേണ്ടി ഞാൻ സഖാവ് ഗൗരിയമ്മ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. അവരെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു അവസരം കിട്ടിയിരുന്നു. അവരെ വീട്ടിൽ വെച്ചിട്ട്, ചേർത്തലയുള്ള അവരുടെ വീട്ടിൽ വെച്ചിട്ട്, ഈസ്റ്റർ ദിനമാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഗസിൻ സമിതി വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതിലിപ്പോൾ ക്യാമ്പസിലെ പ്രണയം, അടക്കം, അതുപോലെ ഈ അവരുടെ പൊളിറ്റിക്കലി ജീവിതം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മലപ്പുറത്തെ പൊളിറ്റിക്സിനെ കുറിച്ചും അതുപോലെ അവിടെയുള്ള ലീഗ് രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ വളരെ വാചാലമായി സംസാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇപ്പോൾ നിങ്ങൾ ഭരണപക്ഷത്തിരുന്നവരാണ്, അതുപോലെ പ്രതിപക്ഷത്തിരുന്നവരാണ്. ഈ രാഷ്ട്രീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭരണ ജീവിതത്തിൽ ഈ പ്രതിപക്ഷ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കാര്യം എന്താണ്? അപ്പോൾ ഞങ്ങൾ ചോദിക്കാനുള്ള കാരണം അവരുടെ ലാത്തിയുടെ പ്രഹരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് വേദനിക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം അവരിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയാണ് ആ ചോദ്യം ചോദിച്ചത്. ആ സമയത്ത് അവർ ഒറ്റയടിക്ക് പറഞ്ഞ ഒരു കാര്യം, ഞാൻ എക്സൈസ് മന്ത്രിയാവുമ്പോഴാണ് ആദ്യമായി കേരളത്തിൽ മദ്യം അനുവദിച്ചതെന്നാണ്. എന്നിട്ട് അതിന് ചില കാരണങ്ങൾ പറഞ്ഞു. അതായത് ഞാനൊരു ചതിയിൽപ്പെടുകയായിരുന്നു എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് വളരെ വൈകാരികമായിട്ടാണ് സംസാരിച്ചത്. അതിലവർ പറയുന്നത് വെച്ചാൽ, പിന്നെ അതുപോലെ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ഈ വ്യാജവാറ്റിൽ കുറേ ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ആ വ്യാജവാറ്റിൽ വീര്യം കൂടാൻ വേണ്ടി ഈ പല്ലി പോലെയുള്ള അതുപോലെ തേള് പോലെയുള്ള വിഷ ജന്തുക്കൾ അതിലിട്ട് അങ്ങനെ അതിൻ്റെ വീര്യം കൂട്ടിയിട്ടാണ് ആളുകൾ കുടിക്കുന്നത്. അപ്പോൾ ആളുകൾ മരിക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നിയമസഭയിൽ ചർച്ച വരികയും അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിക്കാൻ വേണ്ടി നിർബന്ധിതരായി ചെയ്തു. കമ്മീഷന് അതിനെക്കുറിച്ച് പഠിച്ചു വന്ന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ഇതാണ്. അപ്പോൾ ഇത് പഠിച്ചപ്പോൾ ശരിക്ക് അത് ഒരു ശുദ്ധ കള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇവർ മാറി നിൽക്കും.
ബീവറേജസ് കോർപ്പറേഷൻ്റെ രൂപീകരണം.
അപ്പോൾ ഒരു ആരോഗ്യം വീണ്ടെടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ കള്ള് ഇവിടെ അനുവദിച്ചു. അതാണ് ഞാൻ ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ വേദന സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതി അത് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് വൈകാരികം. എന്നിട്ട് അതിൽ കാരണങ്ങൾ പറയുന്നത്, അയൽവക്കത്ത് നോക്കുമ്പോൾ യാത്രയിൽ നോക്കുമ്പോഴൊക്കെ മദ്യപിച്ചുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ അതിക്രൂരമായി മർദ്ദിക്കുന്നതും കുട്ടികളെ വഴിയാധാരമാക്കുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്ന, അങ്ങനെ ഉറങ്ങാൻ സാധിക്കാത്ത വിധം വീട്ടിലെ ലഹള, ഇതൊക്കെ എൻ്റെ കാതിലിങ്ങനെ വന്ന് അലച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഒരു അനുഭവം പറഞ്ഞു. അത് യാത്രക്കിടയിൽ ട്രെയിനിൽ നിന്ന് ഒരുത്തന് അവൻ്റെ പോക്കറ്റിൽ നിന്നൊരു കുപ്പി എടുക്കുകയാണ്. എന്നിട്ട് ആ കുപ്പിയെ നോക്കിയിട്ട് ഇങ്ങനെ അവൻ പല്ലിളിച്ച് ചിരിക്കുകയാണ്. എന്നിട്ട് ഗൗരിയമ്മ വൈകാരികമായിട്ട് പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, അവൻ്റെ ചെറിയ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിപ്പോലും അവൻ അങ്ങനെ ചിരിച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ കാണുമ്പോൾ എപ്പോഴും ഞാൻ കരയാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഒരു സംസാരിച്ച ഒരു അഭിമുഖത്തിൽ അങ്ങനെ പറഞ്ഞതായിട്ട് ഇപ്പം ഞങ്ങൾക്ക് നേരിട്ടുള്ള കേട്ട കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ശരിക്കും ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഭരണകൂടം മനസ്സിലാക്കിയിട്ടുണ്ട്, നേതൃത്വത്തിനറിയാം. അതേപോലെ തന്നെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഉണ്ട് എന്നത് 100% ബോധ്യമായിട്ടും പിന്നെ ഇത് തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ പിന്നെ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതുപോലെ മദ്യത്തിനൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റാർ ഹോട്ടലുകളുള്ളത് നമ്മൾ കേരളത്തിലാണെന്നാണ് കണക്കുകൾ പറയണേ. അതിൽ 5 സ്റ്റാർ ഹോട്ടൽ, 4 സ്റ്റാർ, അതുപോലെ 3 സ്റ്റാർ. അപ്പോൾ 5 സ്റ്റാർ ഹോട്ടലുകളിൽ പരിമിതമായിരുന്നു ബാറ്.
ഈ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത്. അത് ഇതിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ ഇവർ പിന്നീട് പിണറായി സർക്കാർ വന്നതോടുകൂടി 3 സ്റ്റാറുമായി 4 സ്റ്റാറുമായി, പിന്നെ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെയുള്ള വ്യാപകമായൊരു പല സ്ഥലങ്ങളിലും ഔട്ട്ലെറ്റ് തുടങ്ങുക മാത്രമല്ല, ഈ 3 സ്റ്റാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
സ്റ്റാർ വരെ.
പല ഹോട്ടലുകളും അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം ഗ്രാമങ്ങളിൽ പോലും. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പരപ്പനങ്ങാടിയിലൊരു പൂരപ്പ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമാണ്. അവിടെ ഒരു 3 സ്റ്റാർ ഹോട്ടലിന് ലൈസൻസ് കൊടുത്ത് അവിടെ ബാറ് തുടങ്ങാനുള്ള തീരുമാനം അവിടെ സമരം നടക്കുന്നുണ്ട്. ഈ നിലക്ക് വ്യാപകമായി നേരത്തെ കള്ളൊഴുക്കുന്നൊരവസ്ഥയുണ്ട്. നേരത്തെ മാഷ് സൂചിപ്പിച്ചൊരു സംഗതിയുണ്ട്, അതായത് ധാരാളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ ഉപയോഗം കുറയുമെന്നുള്ള ഒരു ചിന്തയാണോ എന്ന് സംശയിക്കുന്ന വിധം തന്നെയാണ്. കാരണം ഗോവയിലുള്ള ചില അനുഭവങ്ങൾ പറഞ്ഞിട്ട് ചില ഇവരുടെ ചില സൈദ്ധാന്തികരൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ പ്രശ്നമില്ലല്ലോ, അവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അവരുപയോഗിക്കുന്നുണ്ടല്ലോ, ധാരാളം കിട്ടുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ സ്ട്രിക്റ്റായി നിന്നുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്.